അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണേ. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ചിക്കൻ കറി എല്ലാവരും പല മോഡലിൽ പല രുചിയിൽ വ്യത്യസ്ത രുചികളിലല്ലേ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനും ഇന്നിവിടെ ഒരു വ്യത്യസ്ത രുചിയിലുള്ള ഒരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഇത് നിങ്ങളിൽ പലരും ചെയ്ത് നോക്കിയിട്ടുള്ളതായിരിക്കാം. ഇനി അഥവാ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ വറുക്കുന്ന സമയത്തും അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കേണ്ടതായിട്ടൊക്കെയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമുക്ക് ഇന്ന് ബ്രെഡും പഴുത്ത ചക്ക അരിഞ്ഞ് പഞ്ചസാര ചേർത്ത് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ബ്രെഡും ജാമും കഴിക്കുന്നത് പോലെ തന്നെ ബ്രെഡിനകത്ത് ചേർത്ത് കഴിക്കാവുന്നതാണ്.
നല്ല ആവി പറക്കുന്ന കട്ടൻ ചായയും നമ്മുടെ ചക്ക ഫില്ലിങ് വെച്ചിട്ട് നമ്മുടെ ജാമ് പോലെ ബ്രെഡിനകത്ത് വെച്ചിട്ട് നമുക്ക് കഴിക്കാം. പുറത്ത് നല്ല തകർത്ത് മഴ പെയ്യുന്നേ. അപ്പം നമ്മളിതാ ഇത് കണ്ടോ, ഇവിടെ പഴുത്ത ചക്ക വേവിച്ചെടുത്ത് പഞ്ചസാരയിട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ കഴിക്കാം.
ചക്കവരട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് സമയമെടുക്കത്തില്ലേ? ഇത് നമ്മൾ എളുപ്പ വഴിയിലൊന്ന് ക്രിയ ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്.
ചൂട് കട്ടൻ ചായയും കുടിക്കുക, അടിപൊളിയാണ്. ഒരു വട്ടം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ.
നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. ഇവിടെ ഈ കേൾക്കുന്ന സൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് കൊറിയറുള്ള ദിവസമാണ്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് അപ്പുറത്ത് നടക്കുകയാണ്. മധുചേട്ടനും പപ്പായും കൂടി ഓരോ പിന്നെ പാക്കറ്റ്, അതായത് നമ്മൾ ബൈൻഡ് പെട്ടിക്കകത്താക്ക് ലേഹ്യമാക്കുമല്ലോ, എന്നിട്ട് അതിൻ്റെ പുറത്ത് പ്ലാസ്റ്റർ ചുറ്റുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ രാവിലെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കുറച്ചൊക്കെ ഒന്നെടുത്ത് ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് പൊരിക്കാനെടുക്കുന്നുണ്ട്. അപ്പോൾ പൊരിക്കാനെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ചുവന്നുള്ളി കൂടുതൽ ചേർത്തിട്ട് പൊരിക്കാൻ, നമ്മൾ മസാല പുരട്ടത്തില്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് നല്ലതുപോലെ ചെറിയ ഉള്ളി കൂടി ചതച്ചിട്ട് ചതച്ച മുളകും കൂടി ചേർത്ത് ഒരല്പം പിന്നെ നമ്മുടെ കോൺഫ്ലോറും കൂടി ചേർത്ത് പൊരിച്ചാൽ അടിപൊളിയാണ്.
നമ്മുടെ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി ദാണ്ട എടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച് വെക്കാനാണ്. നിങ്ങളൊക്കെ ചെയ്യുന്നതാ, ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളൊരു 4 സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പിടി ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എടുക്കുമ്പോൾ വേണ്ടത് ഇതിൻ്റെ ഈ കിളിച്ച്, ഇപ്പം മഴക്കാലവും തണുപ്പൊക്കെ ആയതുകൊണ്ട് കിളിർപ്പ് വരത്തില്ലേ, ഇത് കളയരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാനത് കളയാറില്ല. മീൻ കറിക്കായാലും ഏത് കറിക്കായാലും നമ്മൾ ഉള്ളി എടുക്കുമ്പോൾ ഈ സംഭവം കളയണ്ട, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതെല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതേ ഉള്ളേ. ഇത് നമുക്ക് കുറച്ച് പൊരിക്കാൻ എടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അത് ചതച്ച് മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പം നമുക്കിത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും റെഡിയാക്കിയിട്ടുണ്ട്. 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് വേണ്ട മസാലകളൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. സെപ്പറേറ്റായിട്ട് വറുക്കുക. മുളക് പൊടി ആവശ്യത്തിന് നമ്മൾ എത്രയും പിന്നെ ചിക്കനാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി, ഗരം മസാല പൊടിച്ചത് ഞാനിവിടെ പൊടിച്ചതാണ്, അതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി. ഇത് ഇത്രയും നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് വറുക്കുകയാണ് കേട്ടോ. നല്ല നല്ല ആയിട്ട് മൂപ്പിച്ചെടുത്ത് നമ്മളിങ്ങനെ ബീഫ് കറി ആയാലും ചിക്കൻ കറി ആയാലും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഈ എല്ലാം കൂടെ വഴറ്റിയിട്ട് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പം കറിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉമനീര് വെക്കിയതാണ്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാൻ പോവാ കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഈ തേങ്ങ കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. ആ തേങ്ങയും കൂടെ വറുത്ത് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല നല്ല ടേസ്റ്റാണ്. അതാ ഇതിപ്പം ഞാൻ തീയൊന്നും കത്തിച്ചിട്ടില്ല, അടുപ്പിൽ വെച്ചിട്ടില്ല. ഇതൊന്ന് ഇളക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് പച്ചച്ചുവ മാറുന്നത് വരെ, ഒരു മൂത്ത മണം വരുമല്ലോ, അതുവരെ മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ചിക്കനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 2 സ്പൂണ് മല്ലിപ്പൊടിക്ക് 1 സ്പൂണ് മുളക് പൊടി, ആ ഒരു റേഷ്യോയിലാണ് ഞാൻ എപ്പോഴായാലും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ബീഫൊക്കെ വെക്കുമ്പോൾ മുളക് പൊടി കുറച്ചും കൂടി ചേർക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ 2 സ്പൂണ് മല്ലിപ്പൊടിക്ക് 1 സ്പൂണ് മുളക് പൊടി കണക്കിലേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം അതിൻ്റെ അനുസരിച്ച് പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല അതെല്ലാം നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒന്ന് വറുത്തെടുക്കാം, വറുത്തിട്ട് കാണിക്കാം. വേണ്ട, നല്ല മൂത്ത മണം വന്നിട്ടുണ്ട്. നമ്മളിതിനി മാറ്റി അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ചട്ടി വെച്ചേക്കരുത്, കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പാത്രത്തിലേക്ക് തണ്ട ഒന്ന് കൊട്ടിയിടുകയാണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഫ്രൈ പാൻ്റെ അകത്തിരുന്നാൽ അത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. നല്ല മൂത്ത് നല്ല മണം വരുന്നുണ്ട്. കണ്ടതാ, നല്ല അടിപൊളിയായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. നമ്മൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ്, നമുക്കിഷ്ടമുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ഉപയോഗിക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ സാധാരണ മിക്കപേരും കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പക്ഷേ ഉലുവയാണ് ബീഫ് കറിക്കായാലും ഇതിനായാലും ഇടുന്നത്. ചിക്കൻ കറിക്കായാലും ബീഫ് കറിക്കായാലും ഉലുവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ സവോള, ഉള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാൻ പോവുക. നമ്മുടെ ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഉലുവ പൊട്ടി വരുമ്പോൾ ഉണ്ടോ, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, പച്ചമുളക് എടുക്കണം. ആ പച്ചമുളക് ഞാൻ ഇടാം. പിന്നെ ഇഞ്ചി ലാസ്റ്റ് ചേർത്താൽ മതി. ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ ഇഞ്ചി ചേർക്കത്തുള്ളൂ. കാരണം നമ്മൾ കുക്കറിലായാലും ഏതിലായാലും അടുക്കി പിടിക്കും നമ്മളല്ലാതെ ആദ്യമേ ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ട് നമുക്ക് സവോളയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാണ്ട ഞാൻ കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ്. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോളാൻ വേണ്ടിയിട്ട് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പെരുമഴ വെളിയിൽ. ഉള്ളി ഒന്ന് നമ്മളെപ്പോഴും മട്ടനായാലും ചിക്കനായാലും നല്ലതുപോലെ ചെറിയ ഉള്ളി, അത് ബീഫിനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നമ്മൾ 2 മാസത്തിന് മുമ്പ് നമ്മുടെ ജാവേദിന്റെ വിവാഹത്തിന് പോയിട്ട് വന്നപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചില്ലേ, ആ ചെറിയ ഉള്ളിയാണ് ഇതുവരെ തീർന്നിട്ടില്ല. 10ഉം 5 15 കിലോ എങ്ങാണ്ട് അന്ന് വാങ്ങിച്ചതാ. അത് കുറേ ആൾക്കാർക്കൊക്കെ കൊടുത്തു. ബാലൻസ് ഇനിയും കിടക്കുന്നു. ഇനി ഒരു മാസവും കൂടി ഉപയോഗിക്കാം, അതുപോലെ കിടപ്പുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയും എന്താ പറയുന്നത് ഇതെല്ലാം ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് സവോള കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് വഴണ്ടതിന് ശേഷമേ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം ഇഞ്ചി പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ സവോളയും ചെറിയ ഉള്ളിയും എല്ലാം ഒന്ന് വാടി വന്നപ്പോൾ നമുക്ക് ഇഞ്ചി കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ.
അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഇതും ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുവാ കേട്ടോ. ആ തക്കാളി നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന തക്കാളി ഇല്ലേ, അത് തീർന്നിട്ടില്ല. ഇനി 2-3 പ്രാവശ്യം കൂടെ എടുക്കാനുള്ളതുണ്ട്. ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക. കഴുകി വൃത്തിയാക്കി പിന്നെ നമ്മുടെ ടിന്നിൻ്റെ അകത്താക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. ആവശ്യത്തിന് അങ്ങോട്ട് എടുക്കും. ഒന്ന് വെള്ളത്തിലോട്ടൊന്ന് ഇട്ട ഉടൻ തന്നെ ആ തണുപ്പങ്ങ് മാറും. അപ്പോൾ നമ്മൾ സീസൺ സമയത്ത് വില കുറച്ച് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വഴരട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും ചെറിയുള്ളിയൊക്കെ തക്കാളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കനും കൂടി അങ്ങ് തട്ടിക്കൊടുക്കാം. കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ ചിക്കൻ. നമ്മുടെ ചിക്കൻ കളറൊക്കെ ഒന്ന് മാറി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ ആ ടേസ്റ്റൊക്കെ അതിലോട്ടൊന്ന് നന്നായിട്ട് പിടിച്ചു. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ പൊടിയില്ലേ, മസാലപ്പൊടി, അതങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
വെളിച്ചെണ്ണയ്ക്കകത്ത് നമ്മുടെ മസാലപ്പൊടികൾ വറുത്ത് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്കൊരു പ്രത്യേക മണവും രുചിയുമാണ്.
നമ്മളത് 2 വിസിലടിച്ച് മൂന്നാമത്തത് വരുന്നതിന് മുമ്പ് അങ്ങ് ഓഫാക്കിയിടും. നല്ലതായിട്ട് വേവും. അത് കഴിഞ്ഞിട്ടേ നമ്മൾ തേങ്ങ വറുത്ത് അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കത്തുള്ളൂ. നമുക്ക് അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടതാണ്. അപ്പോൾ അത് ഉള്ളി വഴറ്റുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അത് അനുസരിച്ചിട്ട് വേണം പിന്നീട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഇങ്ങനെ വെക്കുന്ന ചിക്കൻ കറിക്ക് കേട്ടോ. നമ്മൾ ചിക്കൻ ആയാലും ബീഫായാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊന്ന് വറുത്തിട്ട് മിക്ക പേരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അഥവാ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ഇനി ആവശ്യത്തിന് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എത്രയും ചാറ് വേണോ അതിനനുസരിച്ച് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ കഴിഞ്ഞ് മൂന്നാമത് അടിക്കാനായിട്ട് പോകുമ്പോഴത്തേക്ക് അങ്ങ് ഓഫാക്കും. അപ്പോൾ നല്ലതായിട്ട് വേവുകയും ചെയ്യും. നോക്കട്ടെ ഉപ്പ് ഉണ്ടോയെന്ന് നോക്കട്ടെ. വേണമെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമല്ലോ. ഉപ്പും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് കറക്റ്റിനുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതങ്ങ് അടച്ചു വെക്കാൻ പോവാ, അടച്ചു കൊടുക്കാൻ പോവാ.
നമ്മൾ കുക്കർ അടച്ചു, വെയിറ്റ് ഇട്ട് കൊടുത്തു. ഓക്കെ, കുറച്ച് ചിക്കൻ നമ്മളൊന്ന് വറുക്കാനായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ക്രഷ്ഡ് ചില്ലി സഹിതം ഇട്ട് അടിപൊളിയായിട്ട് പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ പൊരിക്കാനെടുക്കുന്നതിൽ നല്ലതുപോലെ ചെറിയ ഉള്ളി ചതച്ച് ചേർക്കണം.
ഞാൻ എന്താ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിതിപ്പം നമ്മുടെ ഉമ്മക്കുട്ടി തിരുമ്മി വെച്ചിട്ട് പോയത് അവള് വലുതായിട്ടാണ് തിരുകി വെച്ചിരിക്കുന്നത്. ഞാനിതിപ്പോൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാൻ പോവാം കേട്ടോ. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ആ തേങ്ങയൊന്ന് പൊടിച്ചെടുത്തതാണ്ട, അപ്പോഴത്തേക്കങ്ങ് കുഴഞ്ഞു കേട്ടോ, ഫ്രീസറിലിരുന്നതല്ലേ. പിന്നെ ഒരു 6-7 ചെറിയ ഉള്ളി നമ്മൾ അരിഞ്ഞിടുന്നതെന്ന് പറഞ്ഞാൽ ഇതും കൂടെ മൂപ്പിച്ച് ഇതിൽ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ വറുത്തരച്ച കറിക്ക്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു മസാലകളും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. പെരിഞ്ജീരകപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ തേങ്ങ വറുക്കുമ്പോൾ ഒരു സ്പൂണ് പെരിഞ്ജീരകം കൂടി വറുത്ത് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. വേറെ ഒന്നും നമ്മളിതിനകത്ത് ചേർക്കത്തില്ല. ഇത് നല്ലതുപോലെ ഇച്ചിരി മൂപ്പിച്ച് എടുത്ത് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലതായിട്ട് വറുത്തെടുക്കട്ടെ. നമ്മുടെ ചിക്കൻ രണ്ടടി അടിച്ചു. മൂന്നാമത്തത് വരുന്നതിന് മുമ്പ് നമ്മൾ ഓഫാക്കി. ഇനി നമ്മുടെ തേങ്ങയും ചെറിയ ഉള്ളിയും പെരിഞ്ജീരകവും കൂടി നന്നായിട്ട് മൂക്ക വറുത്തെടുക്കാൻ പോവാണേ. അതിലേക്ക് ഇതാണ്ട എളുപ്പം മൂത്ത് കിട്ടും. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് വറുത്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ച് ആ ചെറിയ ഉള്ളിയൊക്കെ ഈ എണ്ണയ്ക്കകത്തും ആ വെളിച്ചെണ്ണയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതിൽ മൂത്ത് കിട്ടുമ്പോൾ നല്ല രുചിയാണ്. നമ്മുടെ ചിക്കൻ കറി വിരൽ പോലെ നമ്മൾ കടിച്ച് തിന്നു പോവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. തേങ്ങ ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണേ. ചെറിയ ഉള്ളി ഏറെ ചേർത്തോണ്ടുണ്ടല്ലോ, ഇതും അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടണം. ചെറിയ ഉള്ളിയും പെരിഞ്ജീരകവും നമ്മുടെ തേങ്ങയും വെളിച്ചെണ്ണയ്ക്കകത്ത് അങ്ങോട്ട് മൂപ്പിച്ചെടുത്തിട്ട് അങ്ങോട്ട് അരച്ച് നമ്മുടെ കോഴിക്കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരിളക്കം അങ്ങോട്ട് ഇളക്കിയിട്ട് ചൂട് ചോറ്, കപ്പ, ചപ്പാത്തി, പൊറോട്ട, ഈ ഇടിയപ്പം, പാലപ്പം, എന്താ വേണ്ടേ, ബ്രെഡ്, എന്തിൻ്റെ ഒപ്പം അങ്ങോട്ട് കഴിക്കാം. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണേ. നമുക്കിതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. കരിയാതെ ചെറിയ തീയിലിട്ട് ക്ഷമയോടെ ചെയ്യേണ്ടതാണ്. അയ്യോടാ, നല്ല മഴ പുറത്ത് തകർത്തങ്ങനെ പെയ്യുകയാണ്, തകർത്ത്. അപ്പോൾ നമ്മുടെ തേങ്ങ ദാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് കണ്ട. ഇത് മതി. നമ്മൾ അടുപ്പങ്ങ് ഓഫാക്കുകയാണ്. ഓഫാക്കിയിട്ട് ഇതിൽ തന്നെ വെച്ചേക്കരുത്, അല്ലെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അടുപ്പ് ഓഫാക്കിയിരിക്കുക കേട്ടോ. നല്ലതായിട്ട് മൂത്ത് നല്ല പാകത്തിന്, ഒരുപാടായാലും ഒരു കരിഞ്ഞ ടേസ്റ്റ് വരും. ഇതാകുമ്പോൾ കണ്ടോ നല്ല കളറാകുന്നില്ലേ? അതാണ്ട ആ പെരിഞ്ചീരകവും നമ്മുടെ ചെറിയ ഉള്ളി എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ, അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ തേങ്ങ അതാ നന്നായിട്ട് മൂത്ത് തണുത്തിരിക്കുകയാണേ. ദേ കണ്ടോ പൊടിഞ്ഞ് വരുന്നുണ്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നോക്കിയേ, അല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. തക്കാളിയൊക്കെ അതാ നമ്മൾ ഓവറായിട്ട് വെള്ളം വെക്കാഞ്ഞത് കൊണ്ട് ഇനി നമ്മൾ തേങ്ങായും കൂടെ വറുത്ത് അരച്ച് അങ്ങോട്ട് ഒഴിക്കുമ്പോഴുണ്ടല്ലേ നോക്കട്ടെ. ഓ, ഇപ്പം തന്നെ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. സൂപ്പറാ സൂപ്പർ. നമ്മുടെ തേങ്ങ അരച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുവാണേ. കണ്ട, അത് ഞാൻ എന്താണ്ട അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങായും ചെറിയ ഉള്ളിയും പെരിഞ്ചീരകവുമാണേ. നമുക്കിനി മിക്സിയും കൂടെ കഴുകി അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അപ്പം കാണിച്ചു തരാം. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ തേങ്ങ വറുത്തരയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ 5-6 അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്താൽ അതും ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കഷ്ണം ഒന്നും പൊടിഞ്ഞു പോകാതെ, പൊടിഞ്ഞു പോകത്തില്ല, കാരണം നമ്മൾ അതുപോലെയാണ്. ഓ, ഇത് പത്തിരി, പൊറോട്ട, ചപ്പാത്തി ഏതിൻ്റെ കൂടെ കഴിച്ചാലും സൂപ്പറാണ് കേട്ടോ. എൻ്റെ പൊന്നേ. ഞാൻ ഇതൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ മിക്സി കൂടി ഒന്ന് കഴുകി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ്ട ഒന്ന് തിളച്ചോട്ടെ. ഒന്ന് തിളച്ചൊന്ന് കുറുകി വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ശകല ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. കൂടുതലാണോ അത്? അത്രയും വേണ്ട. ചാറൊക്കെ വേണ്ടവർക്കുണ്ടല്ലോ ഇങ്ങനൊരു കറി അങ്ങോട്ട് വെച്ചാൽ മതി. എന്നും നമ്മൾ വെക്കുന്നതിൽ നിന്നും എന്നും വെക്കുന്നതിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തതയുണ്ട്. തേങ്ങ വറുത്തരച്ച കോഴിക്കറി. മല്ലിയിലയുണ്ട്, ഇച്ചിരി മല്ലിയില കൂടിയിട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇവിടെ ഇല്ല, അതുകൊണ്ട് നമ്മളിതിൽ നിർത്തുക.
എൻ്റെ പൊന്നോ, സൂപ്പർ. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ സൂപ്പർ പറഞ്ഞ ഒക്കത്തില്ല, നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് സൂപ്പർ പറയുക. ചിക്കൻ കറി താണ്ട തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ്. നമ്മളിതിനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി അങ്ങോട്ട് തൂവി കൊടുത്തിട്ടൊന്ന് ഞെരടി, കറിവേപ്പില ഒന്ന് ഞെരടിയിട്ടിടുമ്പോൾ നല്ല ആ കറിവേപ്പിലയുടെ മണമാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രയും ചാറ് വേണോ അതിനനുസരിച്ച് കുറുക്കിയെടുക്കുക. ഞാൻ തേണ്ട ഒരല്പം പച്ചവെളിച്ചെണ്ണ ആ നമ്മൾ ഞെരടിയിട്ട എന്താ പറയുക നമ്മുടെ കറിവേപ്പിലയുടെ മുകളിലേക്ക് ഒരല്പം പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അടുപ്പങ്ങ് ഓഫാക്കുകയാണേ. നമുക്ക് നമ്മുടെ ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അമ്മേ അമ്മേ ഹിഹോ, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുകയല്ലേ, ഇവനെ അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. തീ കുറയ്ക്കാം. നമ്മുടെ ആ അരപ്പുണ്ടല്ലോ, ചെറിയ ഉള്ളിയും ഇതൊക്കെ കൂടെ ചതച്ചത്, അതങ്ങോട്ട് ഇതിലോട്ടങ്ങ് പൊതിഞ്ഞു കൊടുക്കുക. അവിടെ ഇരിക്കട്ടെ. ഒരു കരളും കൂടെ ഉണ്ട്. കരളിനെ കളയുന്നില്ല, നമ്മുടെ കരളല്ലേ കരള്, നമ്മുടെ കരളേ കരള്, കരളും കൂടെ പൊരി. അപ്പോൾ നമ്മുടെ ചിക്കൻ പൊരിച്ചതും അരപ്പ് ബാക്കി ഇനി വെച്ചേക്കണ്ട. നല്ല ടേസ്റ്റുള്ള ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടുകൊണ്ടുണ്ടല്ലോ, നല്ല ഇതുണ്ട്. അപ്പം ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. ഓക്കേ, നമ്മളൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ ചിക്കൻ. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തീ കുറയ്ക്കട്ടെ. അമ്മച്ചിയാ, ഞാൻ ചിക്കൻ പൊരിക്കുമ്പോൾ ഓവറായിട്ട് എണ്ണ ഒഴിച്ചിട്ട് പൊരിക്കത്തില്ല. കാരണം പൊരിക്കും അത് ഒരുപാട് അധികം എണ്ണ കിടക്കും കേട്ടോ. നമുക്ക് ഒന്നും ചെയ്യാൻ പിന്നെ അത് പറ്റത്തില്ല. അങ്ങനെ അതും വെളിച്ചെണ്ണയല്ലേ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുമ്പോൾ വേവും, നന്നായിട്ട് വേവും. വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ കോട്ടിങ് പോകാതെ പതുക്കെ പതുക്കെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം.
യെസ്, വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ വേണ്ട കുറേ പാത്രങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും പൊരിക്കുന്നത് പിന്നെ ഉപയോഗിക്കത്തില്ലല്ലോ. അത് കാരണം പേടിച്ചിട്ട് കുറച്ച് എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ വേണേൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓ, കോട്ടിങ്ങി കോട്ടിങ്ങി പോകല്ലേടാ ചക്കരെ. ആ യെസ്,
എൻ്റെ കരളേ, കരളിൻ്റെ ലിവറേ എന്ന് പറയുന്നത് പോലെ ഇവിടെ കരളാരും കഴിക്കത്തില്ല കേട്ടോ. മാങ്ങാണ്ടിയും കരളും ഒക്കെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാനതെങ്ങനെ തന്നാലും തട്ടും.
അതാ നമ്മുടെ ചിക്കനെല്ലാം തിരിച്ചിട്ട് കൊടുത്ത് നമ്മുടെ വറുത്തരച്ച കോഴിക്കറിതാ കണ്ട. നമുക്കൊന്ന് പാത്രത്തിലേക്കൊന്ന് വിളമ്പാം. അടിപൊളിയാണ് കണ്ടോ, ചാറങ്ങ് കുറുകി, തേങ്ങായും കൂടെ അരച്ചത് കൊണ്ടുണ്ടല്ലോ.
നമ്മൾ കുക്കർ അങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ആ തേങ്ങ വറുത്തരച്ച മണമുണ്ടല്ലോ, നമ്മുടെ മൂക്കിനകത്തേക്ക് തുളച്ച് കയറും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റും മണവും എല്ലാമാണ്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും തേങ്ങ വറുത്തരച്ചിട്ട് ഇതിൽ 2-3 ഉരുളക്കിഴങ്ങ് കൂടി മുറിച്ചിട്ടാലോ പിന്നെ പൊളിക്കും അത്.
നമുക്ക് ചോറിൻ്റെ, ഞങ്ങൾക്കിപ്പോൾ ചോറിനോടൊപ്പമാണ്, ചോറിൻ്റോടൊപ്പം ചപ്പാത്തി, പിന്നെ നമ്മുടെ പൊറോട്ട, ഇടിയപ്പം, എന്തിനൊപ്പവും നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി. നമുക്ക് കുറച്ച് ചാറും കൂടി അങ്ങോട്ട് ഒഴിക്കാം.
നമ്മൾ തീ ഓഫ് ചെയ്യുന്ന സമയത്ത് നല്ല ലൂസായിട്ടല്ലേ ഈ കറി ഇരുന്നത്. അപ്പം തണുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ അങ്ങ് കുറുകും. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചാറിനനുസരിച്ചുള്ള സമയത്തങ്ങ് ഓഫാക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ചിക്കൻ ചേർക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു 3-4 ഉരുളക്കിഴങ്ങ് കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്താൽ ഉരുളക്കിഴങ്ങിന് ഈ പിന്നെ ചിക്കൻ്റെ ടേസ്റ്റ് മൊത്തം ഉരുളക്കിഴങ്ങ് പിടിക്കും കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ പീസ് കഴിക്കാൻ തോന്നത്തില്ല. ആ ഉരുളക്കിഴങ്ങ് കൂട്ടിയാണ് നമുക്ക് എന്ത് അപ്പമോ ചോറോ എന്ത് വേണമെങ്കിലും കഴിക്കാൻ തോന്നുന്നത്. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചാറ് ഒന്നുകൂടി അങ്ങ് കുറുകും.
അപ്പം നമ്മുടെ തേങ്ങ വറുത്തരച്ച കോഴിക്കറി ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒപ്പം നമ്മുടെ
ചിക്കൻ പൊരിച്ചതും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.